ഹലോ ഡിയേഴ്സ്, ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് കുറച്ചൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തിട്ടോ. കുറച്ച് അധികം മെറ്റീരിയൽസ് ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൽ ചെയ്തെടുത്ത കുറച്ച് വർക്ക്സും അതിൻ്റെ മെറ്റീരിയലും എല്ലാം ഒന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇവിടെ ദാ ഈ ലാവൻഡർ കളറിൽ ഒരു ടോപ്പാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ഫുൾ ലെങ്ത്ത് ടോപ്പാണ്. അത് താഴേക്കുള്ള പോർഷൻ ക്രോസ് കട്ടിങ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അമ്പർലയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ stitching കഴിഞ്ഞപ്പോൾ കുറച്ച് എക്സ്ട്രാ ത്രെഡൊക്കെ ഉണ്ടായിരുന്നത് കട്ട് ചെയ്ത് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനുണ്ടായിരുന്നു. ബാക്കിൽ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹിഡൻ സിബാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് വൈഡായിട്ടുള്ള നെക്ക് തന്നെയാണ് കേട്ടോ ഇതിന് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു ഷെയ്ഡ് അത് പറയാതെ വയ്യ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലായിരുന്നു ഈ മെറ്റീരിയൽ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് അധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. താഴെ നല്ല കട്ടിക്ക് ക്യാൻവാസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബാൻഡ് പോലെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് വിഡ്ത്തിന്റെ അവിടേക്ക് വരും. ഓക്കെ, ഫുൾ ലെങ്ത്തിലുള്ള ഒരു ടോപ്പ് എന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇട്ട് കഴിയുമ്പോഴത്തേനും എങ്ങനെയുണ്ടാവും എന്നുള്ളത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സെയിം കളറിൽ തന്നെ നമുക്കൊരു കുട്ടി ഫ്രോക്കും കൂടി ഉണ്ടായി. അപ്പോൾ കുട്ടി ഫ്രോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നല്ല വലുപ്പത്തിലൊരു ബോ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാലഞ്ച് ലെയർ നമ്മൾ ഇതിൻ്റെ ഉള്ളിലിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഷെയ്ഡിൽ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഒരു ഫ്രോക്കും കൂടി ഉണ്ടായി. അപ്പോൾ അതും ഇതുപോലെ തന്നെ ബാക്കിൽ വലിയ ബോ വെച്ചിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നെക്ക് വളരെ സിമ്പിളായിരുന്നു. രണ്ടിൻ്റെയും സ്ക്വയർ നെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ലെയേഴ്സ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി ഹെവി വർക്കുള്ള മെറ്റീരിയലായിരുന്നു. ഇതിവിടെ കാണിച്ചിരിക്കുന്നതും നമ്മൾ പാനൽ കട്ടായിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതൊരു അനാർക്കലി മോഡലായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ താഴെയും ബാൻഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ സ്ലീവാണ്. നമ്മൾ പീസ് പാനൽ കട്ടാണല്ലോ, അപ്പോൾ അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയലാണ്. കുറേ പീസസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടാണ് അതിനെ ഒരു ടോപ്പാക്കി എടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ ഒരു ടാഗ്, ഒരു കെട്ടാനുള്ള ഒരു സംഭവമൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു സാരി ബ്ലൗസ് ആയിരുന്നു. ഇതിൽ heming ചെയ്യാനോ ഹുക്ക് വയ്ക്കാനോ എല്ലാം ഉണ്ടായിരുന്നു. നല്ലപോലെ വർക്കുള്ളൊരു ബ്ലൗസായിരുന്നു. നല്ലപോലെ വർക്ക് എന്ന് പറഞ്ഞാൽ കാണുമ്പോഴല്ല കേട്ടോ, നമുക്ക് നോർമലി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യുമ്പോഴുള്ളൊരു വർക്ക്. ഓക്കെ, ആ ബ്ലൗസിനുള്ള സാരി ആയിരുന്നു ഇത്. അപ്പോൾ അത് ഹെം ചെയ്യാനുണ്ടായിരുന്നു. അത് നമ്മൾ നല്ല രീതിയിൽ കുനു കുനു കുനായെന്ന് ഹെം ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ഒട്ടും തന്നെ പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ചെയ്ത് നിങ്ങളെ കാണിക്കണതിൻ്റെ ഇടയിലാണ് അയ്യോ അയൺ ചെയ്യണമായിരുന്നല്ലോ എന്നുള്ള കാര്യം ഒന്ന് ഓർത്തത്. ഇതിങ്ങനെ മടക്കി സെറ്റാക്കി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ചുളിവുകൾ കാണാനായിട്ട് പറ്റിയത്. അപ്പോഴാണ് അയണിങ്ങിൻ്റെ കാര്യം ഓർത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അയണിങ് ബാക്കി ചെയ്യാണ്ട് അതും കൂടിയും ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് സാരിയും കൂടി ഒന്ന് കാണിച്ചേക്കാം. ദാ ഇവിടെ വേറെ രണ്ട് സാരിയുണ്ട്. അതിൽ വൈറ്റ് സാരി ആയിരുന്നു ഇത് രണ്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അരിക് സൈഡ് വന്നിട്ട് ബോർഡർ വന്നിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് കട്ട് വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയായിട്ട് തന്നെ എനിക്ക് തോന്നി കേട്ടോ. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ടായിരുന്നു ആ ഡിസൈൻ വരുമ്പോൾ. അങ്ങനെ ഫുൾ ബോഡി പ്ലെയിൻ വൈറ്റ് മെറ്റീരിയലും അതിൻ്റെ സൈഡിൽ വന്നിട്ട് മാത്രം ഇങ്ങനെ ബോർഡർ വന്നിട്ടുണ്ട്. രണ്ട് സാരിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സായിരുന്നു. സെയിം ഷെയ്ഡാണ്, ഫ്ലവേഴ്സിൻ്റെ ഷേപ്പ് മാത്രം വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതും നല്ല രീതിയിൽ ഒന്ന് ഹെം ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് പോയിട്ട് പിന്നെയുള്ള ഒരു സൈഡ് നമുക്ക് ഹെം ചെയ്യാനായിരുന്നു. അപ്പോൾ ഈ മൂന്ന് സാരിയും ബ്ലൗസും പിന്നെ ഇത്രയും രണ്ട് ടോപ്സും രണ്ട് കുട്ടിയുടുപ്പും എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെന്ന് ഫിനിഷ് ചെയ്തെടുത്തേക്കുന്നതാണ്. സംഭവം ഇതൊന്നും ഞാൻ തനിയല്ല ചെയ്തിരിക്കുന്നത്, ഞാൻ വേറൊരാളും കൂടി കൂടി ചെയ്തെടുത്ത ഒരു വർക്കാണ്. ഒരു വർക്കല്ല, ഇത്രയും വർക്ക്സ് ഇന്നിപ്പോൾ കാണിച്ചിരിക്കുന്ന അത്രയും ഐറ്റംസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക, അതുപോലെ തന്നെ കമൻ്റ് ഒന്ന് അറിയിക്കുക. Okay, bye.